നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയിലെ മാനനിർണയം എന്ന അധ്യായത്തെ ആസ്പദമാക്കി വാസ്തുവിദ്യയിലെ അളവുകോലുകളെക്കുറിച്ചുള്ള വിവരണം തുടരുകയാണ്. ഇരുപത്തിനാല് അങ്കുലം ദൈർഘ്യമുള്ള കിഷ്കു, ഇരുപത്തിയഞ്ച് അങ്കുലം ദൈർഘ്യമുള്ള പ്രാജാപത്യം, ഇരുപത്തിയാറ് അങ്കുലം ദൈർഘ്യമുള്ള ധനുർമുഷ്ടി, ഇരുപത്തിയേഴ് അങ്കുലം ദൈർഘ്യമുള്ള ധനുർഗ്രഹം എന്നീ കോലുകളെക്കുറിച്ച് ഇതിനോടകം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ അങ്കുലങ്ങൾ വരുന്ന വേറെ നാല് കോലുകൾ കൂടിയുണ്ട്. manushyalaya chandrika മൂന്നാം അധ്യായത്തിലെ നാലാം ശ്ലോകത്തിലാണ് അതേക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ കോലുകൾ എന്തൊക്കെയാണെന്ന് ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് നോക്കാം. അഷ്ടാവിംശതി സംമിതാംഗുലിമിതം പ്രാച്യാഖ്യമാനം ഭവേൽ വൈദേഹം നവവിംശതി പ്രതിമിതൈഃ മാത്രാങ്കുലൈ സംമിതം സ്യാൽ ത്രിംശൽ പ്രവരാങ്കുലീ പരിമിതം വൈപുല്യമേകാങ്കുലീയുക്തം തത്തു ഭവൽ പ്രകീർണമിതിദോർമാന പ്രഭേദോഷ്ഠതാ. ഇവിടെ അഷ്ടാവിംശതി സംമിതം അങ്കുലിമിതം അഥവാ ഇരുപത്തിയെട്ട് അങ്കുലങ്ങളോട് കൂടിയ കോലിനെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ആ കോൽ അല്ലെങ്കിൽ മുഴക്കോൽ പ്രാച്യാഖ്യമാനം ഭവേൽ, പ്രാച്യം എന്ന് വിളിക്കപ്പെടുന്ന കോൽ ആകുന്നു. അതായത് ഇരുപത്തിയെട്ട് അങ്കുലമുള്ള കോൽ പ്രാച്യമാണ് എന്ന് സാരം. ഇനി പറയുന്നു വൈദേഹം നവവിംശതി പ്രതിമിതൈഹി മാത്രാങ്കുലൈഹി സംമിതം. ഇരുപത്തിയൊമ്പത് അങ്കുലങ്ങൾ ചേർത്ത് ഉണ്ടാക്കപ്പെട്ട കോൽ വൈദേഹമാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ കോലിൻ്റെ ദൈർഘ്യം ഇരുപത്തിയൊമ്പത് അങ്കുലമാണെങ്കിൽ അത് വൈദേഹമാണ് എന്ന് ചുരുക്കം. അടുത്തതായി ത്രിംശൽ പ്രവരാങ്കുലീ പരിമിതം വൈപുല്യം എന്നാണ് പറയുന്നത്. അതായത് മുപ്പത് അങ്കുലങ്ങൾ ചേർത്ത് പരിമിതപ്പെടുത്തിയ കോൽ വൈപുല്യമാകുന്നു. ദൈർഘ്യം മുപ്പത് അങ്കുലം വരുന്ന കോലിനെ വൈപുല്യം എന്ന് വിളിക്കുന്നു. ഇനി ഏകാങ്കുലീയുക്തം തത് തു, അതിനോട് ഒരങ്കുലം കൂടി കൂട്ടിച്ചേർത്താൽ അത് പ്രകീർണം ഭവേൽ, പ്രകീർണമായി ഭവിക്കുന്നു. എന്നുവെച്ചാൽ നേരത്തെ പറഞ്ഞ വൈപുല്യത്തെക്കാൾ ഒരങ്കുലം കൂടുതലുണ്ടെങ്കിൽ അത് പ്രകീർണം എന്ന കോലാകും എന്ന് ചുരുക്കം. വൈപുല്യം നമ്മൾ പറഞ്ഞു മുപ്പത് അങ്കുലമുള്ള കോലാണ്. അതിൻ്റെ കൂടെ ഒരങ്കുലം കൂടി കൂട്ടിയാൽ മുപ്പത്തിയൊന്ന് അങ്കുലമാണല്ലോ. അപ്പോൾ മുപ്പത്തിയൊന്ന് അങ്കുലമുള്ള കോലാണ് പ്രകീർണം എന്നിവിടെ മനസ്സിലാക്കാം. ആകെ കൂടി പറഞ്ഞാൽ ഇരുപത്തിയെട്ട് അങ്കുലമുള്ള കോൽ പ്രാച്യം, ഇരുപത്തിയൊമ്പത് അങ്കുലമുള്ള കോൽ വൈദേഹം, മുപ്പത് അങ്കുലമുള്ള കോൽ വൈപുല്യം, മുപ്പത്തിയൊന്ന് അങ്കുലമുള്ള കോൽ പ്രകീർണം. അതാണിവിടെ പറയുന്നത്. അതുപോലെ ഇതിതോർമാന പ്രഭേദ അഷ്ടധ എന്നുകൂടി പറയുന്നുണ്ട്. ഇങ്ങനെ കോലുകളിലുള്ള ഭേദം എട്ട് വിധത്തിലാണ് എന്നു സാരം.
ഈ ശ്ലോകത്തിലും കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലുമായി പറഞ്ഞ എട്ടുതരം കോലുകൾ വാസ്തുവിദ്യയിലുണ്ട് അഥവാ ഉപയോഗിച്ചിരുന്നു എന്നിവിടെ വ്യക്തമാക്കപ്പെടുന്നു. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.